നമസ്കാരം. പതിരും കതിരും. പണമെന്ന് കേൾക്കുമ്പോൾ അയ്യോ ആളെ കൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, ഐതിഹ്യത്തിലെ പാക്കനാർ. മറ്റുള്ള മനുഷ്യജീവികളെല്ലാം തന്നെ കമിഴ്ന്നു വീണാൽ കാപ്പിടി മണ്ണ് എന്ന പ്രമാണക്കാരാണ്. ഇപ്പോഴിതാ ആ സത്യം ഗോവിന്ദൻ മാഷ് തുറന്നു പറയുന്നു. സഖാക്കളെല്ലാം പണത്തോട് ആർത്തിയുള്ളവരാണത്രേ. അത് കേട്ട് ആർത്തിയുള്ള ഒരു സഖാവ് പിണറായി വിജയനാണോ എന്നൊന്നും ചോദിച്ചേക്കരുത്. ഗോവിന്ദൻ ഇപ്പോൾ എന്തു പറഞ്ഞാലും അത് pinarayi vijayan കേൾക്കാൻ പറയുന്നതാണ് എന്ന സംശയം മാലോകർക്കെല്ലാം ഉണ്ട്. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണത്രേ ഓരോരുത്തരും പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. പണസമ്പാദനവും ഒരു വിപ്ലവ പ്രവർത്തനമാണ് സഖാവേ. വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിട്ടുനിൽക്കരുത് എന്നാണ് മറ്റൊരു ഗോവിന്ദോപദേശം. മിത്താണെന്ന് കരുതി മാറി നിൽക്കാതെ സഖാക്കൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഗണപതി ഹോമം, തിലഹവനം, ശത്രുസംഹാരം എന്നിവ നടത്തണം. ദൈവങ്ങളെല്ലാം പ്രീതിപ്പെടുത്തി കൂടെ നിർത്തണം. കോൺഗ്രസുകാർക്ക് കൂടോത്രത്തിലും ക്ഷുദ്രത്തിലുമാണ് വിശ്വാസം. സഖാക്കൾക്ക് ധനാർത്ഥി കൂടുമെന്ന് സെക്രട്ടറി സഖാവ് പറഞ്ഞ ദിവസം തന്നെ ഇതാ മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞ് 22 ലക്ഷം തട്ടിയ വാർത്ത വന്നിരിക്കുകയാണ്. കോഴയാരോപണത്തിന് പിന്നാലെ കോഴിക്കോട്ടെ CPM party office കേന്ദ്രീകരിച്ച് ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു എന്ന പരാതി മുഹമ്മദ് റിയാസ് എഴുതി പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പെണ്ണുമ്പിള്ളയുടെ മാസപ്പടിയായാലും കോക്കസ് ആയാലും ചൊറിച്ചിലുകാരുടെ ശല്യമായാലും റിയാസിന്റെ രാവുകൾ ഉറക്കമില്ലാത്തതായി. മരുമകൻ എന്ന നിലയ്ക്കും മന്ത്രി എന്ന നിലയ്ക്കും റിയാസിന് പാർട്ടിയിൽ ശത്രുക്കൾ കൂടി. എന്നാൽ കോഴയുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു വിഷയമുണ്ടായോ, പരാതി നൽകിയോ എന്നൊക്കെ മാപ്രകൾ ചോദിച്ചപ്പോൾ റിയാസിന്റെ പുഞ്ചിരി ഒന്ന് കാണണമായിരുന്നു. എന്തൊരു ശൈശവ നിഷ്കളങ്കതയാണ്. എനിക്കൊന്നും അറിയില്ല എന്നായിരുന്നു മറുപടി. ചോദിച്ചവർ നിരാശരാകണ്ട എന്ന് കരുതി വേറെ വല്ലതും ചോദിക്കാനുണ്ടോ എന്നും ഒരു ദാക്ഷിണ്യം നൽകി. എന്നാൽ മാസപ്പടിയെ പറ്റി ചോദിക്കട്ടെ എന്ന് പറഞ്ഞാലോ മറ്റെന്തെങ്കിലും ചോദിക്കൂ എന്നാകും. എങ്കിൽ നമുക്ക് ഫ്രാൻസിൽ ഇടതു മുന്നേറ്റം പ്രവചിച്ച എക്സിറ്റ് പോളിനെ പറ്റിയോ ബഹിരാകാശത്ത് കുടുങ്ങിയ സുനിത വില്യംസിനെ എന്ന് തിരിച്ചു കൊണ്ടുവരുമെന്നോ ചോദിച്ചാട്ടെ, ഉടൻ ഉത്തരം പറയും. സുനിതയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ DYFI പൊതിച്ചോർ എത്തിച്ചു നൽകുമെന്നും പ്രഖ്യാപിച്ചേക്കും. അതാണ് ഈ റിയാസ്. ചിലപ്പോൾ തോന്നും ജില്ലാ കമ്മിറ്റികൾ റിയാസിനെ സൂപ്പർമാൻ എന്ന് വിളിച്ച് കളിയാക്കിയത് എത്ര ശരിയാണെന്ന്. അകത്തിടേണ്ടത് പുറത്തിടുന്ന സൂപ്പർമാനെ പോലെ അകത്തു നിറയുന്ന സ്വപ്നങ്ങളെല്ലാം പുറത്തുവിടുന്ന ഒരു സ്വപ്നജീവിയാണ് അദ്ദേഹം. അല്ലെങ്കിൽ പിന്നെ മോഹൻലാലിൻ്റെയൊക്കെ മുമ്പിലിരുന്ന് ഇങ്ങനെ തള്ളുമോ? ഇനി നമ്മൾ ലക്ഷ്യമിടുന്നത് കാരവാൻ ടൂറിസമാണത്രേ. ബാക്കിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഒരു കഴകത്തും ചീനവാഴയ്ക്കയുമില്ലാത്ത ഒരു സമ്പൂർണ്ണ തോൽവി, അതാണ് റിയാസ്. അല്ലെങ്കിൽ സ്വന്തം ജില്ലാ കമ്മിറ്റിയിൽ എന്ത് നടക്കുന്നു എന്നെങ്കിലും ഈ മനുഷ്യൻ അറിയേണ്ടതല്ലേ?
അവിടെ കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടത്രേ. പി മോഹനനും ഭാര്യ ലതികയും അവരുടെ മകനും ഉൾപ്പെട്ടതാണ് അവിടുത്തെ പ്രബല കോക്കസ്. ചുരുക്കി പറഞ്ഞാൽ ക്ലിഫ് ഹൗസിലെ പോലെ നേതാക്കൾക്കും കുടുംബത്തിനുമുള്ള കുടുംബക്ഷേമ പദ്ധതികളാണ് പാർട്ടിയിൽ ഇപ്പോൾ നടന്നു വരുന്നത്. തലസ്ഥാനത്ത് മേയറും ഭർത്താവും, പത്തനംതിട്ടയിൽ വീണ ജോർജും കെട്ടിയോനും, കോഴിക്കോട്ട് മോഹനനും ലതികയും, പാലക്കാട്ട് വിജയരാഘവനും ഭാര്യയും, തലപ്പത്താണെങ്കിൽ പിണറായി വിജയനും മകളും, അതുക്കും മേലെ കാരാട്ടും വൃന്ദയും. ഗോവിന്ദനും ഭാര്യ PK ശ്യാമളയും ആവും വിധം കുടുംബക്ഷേമമൊക്കെ നടത്തുന്നുണ്ട്. പിണറായി വിജയനെ വിമർശിക്കാൻ ഭയമില്ല എന്നാണ് ഇന്ന് രാവിലെയും ഗോവിന്ദൻ പറഞ്ഞത്. AKG സെന്ററിന്റെ ശുചിമുറിയിൽ കയറി കഥ കടച്ച് മുഷ്ടി ചുരുട്ടി പിണറായി വിജയനെതിരെ കടുപ്പത്തിൽ രണ്ട് മുദ്രാവാക്യം മുഴക്കണം. ക്യൂബ മുകുന്ദനെ പോലെ ഉള്ളിലുള്ള ഭാരമെല്ലാം ഒന്നൊഴിഞ്ഞു പോകട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സമയം ടാപ്പുകളെല്ലാം തുറന്നുവിടണം. കിരീടത്തിലെ കൊച്ചിൻ ഹനീഫ പറയുന്നത് പോലെ എനിക്കും സേതുമാധവനും ഒരുത്തനെയും ഭയമില്ല. PSC അംഗത്തെ നിയമിക്കാൻ 60 ലക്ഷം ഉറപ്പിച്ച് 22 ലക്ഷം കൈമാറിയ കേസിൽ അന്വേഷിച്ച് നടപടിയെടുക്കാൻ തൊലിവെട്ടും ഗോവിന്ദൻ സഖാവേ. ദില്ലിയിലിരിക്കുന്ന യെച്ചൂരിയെ പോലെ ചാർജ് തീർന്ന ഒരു ബാറ്ററി മാത്രമാണ് ഗോവിന്ദൻ. ഇതിലൊക്കെ എത്ര ധീരനാണ് ചെറു സെറ്റുകളെ നയിക്കുന്ന ആർഷോ. വിങ്ങിക്കരയാൻ തോന്നുമ്പോഴൊക്കെയും പമ്മിച്ചിരിക്കാൻ ഇടവരുന്നു എന്ന അവസ്ഥയിലാണ് സെക്രട്ടറി. ഇനി ഏതാണ്ട് 2 വർഷം മാത്രം കാലാവധിയുള്ള PSCയുടെ ഭരണസമിതി അംഗത്വം ലഭിക്കാൻ 60 ലക്ഷം രൂപ ഡീലുറപ്പിച്ച ഹോമിയോ ഡോക്ടർ ദമ്പതിമാരെ സമ്മതിച്ചു കൊടുക്കണം. ഇവർ ഹോമിയോ മരുന്ന് ചാലിക്കുന്നത് സ്വർണ്ണ ഗുളികയിലാണോ? ഈ 60 ലക്ഷം രൂപ ചുരുങ്ങിയ കാലം കൊണ്ട് തിരിച്ചു പിടിക്കുമെന്ന വിശ്വാസം ഇവർക്ക് എങ്ങനെ വന്നു? 6 വർഷത്തേക്കാണ് PSC അംഗത്വം. ചിലപ്പോൾ ഭരണം മാറുമ്പോൾ അത് മാറാനും സാധ്യതയുണ്ട്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ സമരത്തിനിറങ്ങിയ DYFIക്കാരെ സമ്മതിച്ചു കൊടുക്കണം. മരുമകൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പിണറായി പറയുന്നത്. റിയാസിന്റെ പേര് പറഞ്ഞാൽ 60 ലക്ഷമല്ല കോടികൾ മുടക്കാനും ആളുണ്ടെന്ന് അറിയുന്നവരാണ് ഈ കോഴ വാങ്ങിയതും കൊടുത്തതും. കഴിയുന്നതെല്ലാം തൂക്കിവിറ്റ് കിട്ടാവുന്നതെല്ലാം വാങ്ങിയെടുത്ത് ഉത്തരവും പൊളിച്ചു തിന്ന് തായ്ക്കണ്ടി അഫനും ട്രസ്റ്റും വടക്കോട്ട് പോകും. എല്ലാവരും പോയി കഴിയുമ്പോൾ നിലക്കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഗോവിന്ദൻ ഒന്ന് ചിരിക്കണം.